അത് എല്ലാവരോടും കൂടി പറയാണ്, സ്പോൺസർ ടാസ്ക് ആണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ക്ഷമ എന്ന് പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നൂറ ലൈവിൽ പൊട്ടിക്കരയുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ആരെയും പിന്നിൽ നിന്നും കുത്തിയിട്ടില്ല കുത്തിയിട്ടില്ല എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞ് പറഞ്ഞാണ് ഇവിടെ ഇപ്പം നൂറ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നൂറ ഒറ്റയ്ക്ക് ഈ ബിഗ് ബോസിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ വീണ്ടും കുറച്ച് സപ്പോർട്ട് കൂടി കിട്ടി നിന്നേനെ. അല്ലാണ്ട് ആദിലയും കൂടി വന്നതാണ് ഇപ്പൊ നൂറയ്ക്കും കൂടി അടിയായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സീരിയസ്ലി നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. എനിക്ക് അങ്ങനെ തോന്നി പേഴ്സണലി. കാരണം നൂറ ആദിലേക്കാളും കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ട്. പക്ഷെ ആദിലയ്ക്ക് കിട്ടുന്ന ചീത്തപ്പേരിന്റെ ഷെയർ ഉറപ്പായിട്ട് നൂറയ്ക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നൂറയുടെ ഗെയിം അടുത്ത് മാറി കളിച്ച് വീണ്ടും അതിലെ പോലെ ഗതികേടാകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യമുണ്ട്. ഈ ആദിലയ്ക്ക് സ്വന്തമായിട്ടൊരു നിലപാടില്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ആ കൂട്ടത്തിൽ പോയി നിൽക്കും. അതുപോലെയാണ് ഇപ്പൊ റിയാസ് സലീമിന്റെ കൂട്ടത്തിൽ പോയി നിന്നും കൊണ്ട് ഷാനവാസിനിട്ട് തിരിച്ച് കൊട്ടിയത്. ആ കൊട്ടാണ് ഇപ്പൊ അണ്ണാക്കി കിട്ടിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. ഈ ഷാനവാസ് ഈ ഒരു വിഷയം, അതായത് ഈ നിവിൻ കയറി പിടിച്ചു അല്ലെങ്കിൽ നിവിന്റെ ആ ഒരു പെരുമാറ്റം എനിക്ക് അത്ര ഇതായിട്ട് തോന്നുന്നില്ല എന്ന് ആദിലയുടെ അടുത്ത് പറഞ്ഞ സമയത്ത് ഈ വിഷയം നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് പറയട്ടോ എന്ന് ഷാനവാസിന്റെ അടുത്ത് ചോദിച്ചത് ആദിലയാണ്. അങ്ങനെയാണ് ആദില അത് പോയി നോമിനേറ്റ് ചെയ്യുന്നത്. ഷാനവാസോ ഉള്ളതല്ലേ, നീ എന്താന്ന് വെച്ചാൽ ചെയ് എന്നുള്ള സെറ്റപ്പിൽ പറഞ്ഞു. റിസ്ക് ആണെങ്കിലും ഷാനവാസ് ആ റിസ്ക് ഏറ്റെടുത്ത് ഓക്കെ എന്നുള്ള രീതിയിൽ ഷാനവാസ് അന്ന് അത് പറയുകയും അതേ തുടർന്നാണ് ഈ ആദില പോയിട്ട് ഈ ഒരു കേസിൽ പറഞ്ഞും കൊണ്ട് നെവിനെ നോമിനേറ്റ് ചെയ്ത. അങ്ങനെ ഷാനവാസും ഓക്കെ എങ്കിൽ ആദില പറഞ്ഞതുകൊണ്ട് ഇനി എന്തായാലും ഞാനും ആ കേസ് തന്നെ പറഞ്ഞ് നോമിനേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസും ചെയ്ത്. എന്നിട്ട് റിയാസ് അലി വന്ന സമയത്ത് നേരെ ഉൾട്ടയടിച്ച് തിരിഞ്ഞ് തന്റെ കമ്മ്യൂണിറ്റി ബേസിൽ കയറിയായി അടുത്ത് ഷാനവാസിനിട്ട് അങ്ങോട്ടുള്ള അടി കൊടുത്തത്. അങ്ങനെ സ്വന്തമായിട്ടൊരു നിലപാടുമില്ല, കൂടെ നിൽക്കുന്ന ആൾക്കാരെ പിന്നിൽ നിന്ന് കുത്തുന്ന സ്വഭാവം. ഇത് തന്നെയാണ് മറ്റേ കട്ടപ്പ പരിപാടി. ആ പരിപാടി കാണിച്ചത് കൊണ്ടാണ് ആദിലേക്ക് ഇത്രയും നെഗറ്റീവായത്. ഇപ്പം ഏതാണ്ടൊക്കെ ആദിലേക്ക് എന്തൊക്കെയോ തിരിച്ചറിവ് വന്നിട്ടുള്ളത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നൂറ മാറിയിരുന്ന് കരയുന്നുണ്ട് ലൈവില്, ഞാൻ ആരെയും കുത്തിയിട്ടില്ല പിന്നിൽ നിന്നും എന്നൊക്കെയുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കുത്തുന്നുണ്ട്, പറയുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ആദില ഒറ്റ ഒരുത്തി കാരണമാണ് നൂറയ്ക്കും കൂടി ചീത്തപ്പേരായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒറ്റയ്ക്കൊന്ന് കളിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാളും സപ്പോർട്ട് കിട്ടുമായിരുന്നു. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദിലയ്ക്കും നൂറയ്ക്കും പ്രത്യേകിച്ച് കമ്മ്യൂണിറ്റി ബേസിൽ നോക്കിയിട്ട് അങ്ങനെയൊന്നും അല്ല അവരെ രണ്ടുപേരെയും ആൾക്കാർ സപ്പോർട്ട് ചെയ്ത. അവർ രണ്ടുപേരെയും പാവമെന്ന് തോന്നിയിട്ടും അവരുടെ ക്യാരക്ടർ അത്ര പ്യൂറാണെന്ന് തോന്നിയിട്ടുമാണ് ജനങ്ങൾ സപ്പോർട്ട് ചെയ്തത്. എന്നാൽ ആ സപ്പോർട്ടിനെ കയ്യിലെടുത്ത് ഉള്ളം കൈ വെച്ചും കൊണ്ട് വേറൊരു വേട്ടവാളി വലിഞ്ഞു കയറി വന്ന വേട്ടവാളിന്റെ വാക്കും കേട്ട് എടുത്ത് കമത്തി അടിച്ചതോടെ പോയി. അല്ലെങ്കിൽ തന്നെ റിയാസിന്റെ ഗെയിം നമുക്ക് എല്ലാവർക്കും അറിയാം. അവന് നേരത്തെ ഒരു കിഴങ്ങും അറിയത്തില്ല, കീരത്തും അറിയത്തില്ല, കൊക്കൊ കുറെ ഇംഗ്ലീഷ് തുപ്പാ മാത്രം അറിയാം. അവൻ മലയാളം ബിഗ് ബോസിൽ വന്നാലും അവൻ ഇംഗ്ലീഷിലെ കൊണയ്ക്കും. അവൻ അങ്ങനെ ഒരു മരവാഴയാണ് അവൻ. അതുകൊണ്ട് അവനെ ഞാൻ കണക്കിലേ എടുത്തിട്ടില്ല. അവന്റെയൊക്കെ വാക്കും കേട്ട് ഏതെങ്കിലും മനുഷ്യന്മാർ ഇങ്ങനെ പോയി കുഴി ചാടും? നമ്മളൊന്ന് ചിന്തിച്ചും കണ്ടുമൊക്കെ പെരുമാറണ്ടേ? അതുപോലെ ലൈവില് നമ്മൾ വേറൊരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ആര്യനും ഗിസയിലും കൂടി പുതപ്പിന്റെ ഇടയിൽ കിടന്നുകൊണ്ട് ഇംഗ്ലീഷിലും ഹിന്ദിയിലും പതുക്കെ മൈക്കും ഒക്കെ പൊത്തി പിടിച്ച് സംസാരിക്കുന്നുണ്ട്. നിനക്കൊക്കെ വേറെ പ്രത്യേകിച്ച് വല്ല ഇതുണ്ടാ? ബിഗ് ബോസ് ഇതിന് എതിരെ തക്കതായ നടപടി എടുക്കണം. ലാലേട്ടൻ വരുമ്പോൾ അമ്പളങ്ങ വിഴുങ്ങിയതുപോലെ നിർത്താണ്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇതിനെപ്പറ്റി ചോദ്യം ചെയ്തിട്ട് പണിഷ്മെന്റ് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. കാരണം നമ്മൾ ഓഡിയൻസ് കാണുന്നവന്മാരെല്ലാം വിഡ്ഢികളാ. നമ്മൾ ഈ ഷോ കാണുന്നത് എന്തിനാ? അവിടെ എന്തിനാ, എന്തൊക്കെയാണ് നടക്കുന്നത്, ഏതൊക്കെയാണ് നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഷോ കാണുന്നത്. കാണുന്ന സമയത്ത് ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഇനി പറയുന്നതെല്ലാം ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായി ഒന്നും മനസ്സിലാവണമില്ല. അങ്ങനെ നമ്മൾ മലയാളി പ്രേക്ഷകരുടെ ഇടയിലുള്ള ബിഗ് ബോസിന്റെ അകത്ത് ഇവന്മാർ എന്തിനാണ് ഇംഗ്ലീഷ് ഹിന്ദി കൊണ്ട് മിക്സ് ചെയ്ത് കൊടയടിക്കുന്നത്? കുറച്ചൊക്കെ ആവാം എന്ന് പറഞ്ഞിട്ട് ഫുള്ളും ഹിന്ദി ഇംഗ്ലീഷ് മിക്സ് ചെയ്താൽ നമുക്ക് വല്ലതും അങ്ങനെ മനസ്സിലാവണ്ടേ? ആ രീതിയിൽ അങ്ങ് വിടുവാണ്. മലയാളം ബിഗ് ബോസ് അല്ലേ, മലയാളത്തിൽ കൊണഞ്ചാൽ മതി. അല്ലെങ്കിൽ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ പോയി കിടന്ന് ആ ബിഗ് ബോസിൽ കിടന്ന് കളി, അതാകുമ്പോൾ വിഷയമില്ല. അല്ലാണ്ട് ഇവിടെ മലയാളികളുടെ ഇടയിൽ വന്നിട്ട് കിടന്നങ്ങ് ഇംഗ്ലീഷിലും ഹിന്ദിയിലും വെട്ടുക, അത് എല്ലാത്തിനും ഉണ്ട്. ആ റിയാസ് സലീമൊക്കെ ആണെങ്കിൽ അതിന്റെ ഉസ്താദാണ്. അവൻ ഇംഗ്ലീഷ് മാത്രമേ വായിന്ന് വരത്തുള്ളൂ. അവന് പണ്ട് ജനിച്ചപ്പോൾ ഇംഗ്ലീഷ് ആരോ ബാക്കിൽ നിന്ന് അടിച്ച് കയറ്റി കൊടുത്തു. അതിന്റെ ഒരു എനർജിയാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതൊരു വഴിക്ക് പോകുന്നു. എന്തായാലും നൂറ കരയുന്നുണ്ട്. നൂറയുടെ അവസ്ഥ കാണുമ്പോൾ എനിക്കും പരിതാപകരമായിട്ട് തോന്നുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് സംഭവം പോകുന്നുണ്ട്. പക്ഷെ ആദിലയും നൂറയും നല്ല ബോണ്ടാണ്. ആ ഒരു ബോണ്ടും പരസ്പര സ്നേഹവും കാര്യങ്ങളുണ്ട്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുന്നില്ല. പക്ഷെ ആദില ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും കൂടെ ഒന്ന് കുത്തുന്നുണ്ട്. ആ കുത്ത് കാരണമാണ് ഇപ്പൊ ഏറി പൊക്കോണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. അതുപോലെ ലൈവിൽ മറ്റൊരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ നെവിനും ലക്ഷ്മിയും കൂടി ഇരുന്ന് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു. ആ കേസ് കണ്ടപ്പോ ഞാനിങ്ങനെ ആലോചിക്കുക, ഇതെന്താ ലക്ഷ്മിക്ക് ഇങ്ങനെ പറ്റിയേ? ലക്ഷ്മിക്ക് ഈ നിലപാടിന്ന് മാറിയ ആ ഒരു സെറ്റപ്പാണ്. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവില് നമ്മുടെ ലക്ഷ്മിയും നെവിനും ഇരുന്ന് സംസാരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും നീ ക്വിറ്റ് ചെയ്യരുത് കേട്ടോ നെവിനെ. എനിക്കിവിടെ ഏറ്റവും അധികം ഇഷ്ടമുള്ള ആളാണ് നെവിൻ, എൻ്റെ ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് ഒരിക്കലും നീ ക്വിറ്റ് ചെയ്യരുത്. അപ്പൊ നെവിൻ ആസ് യൂഷ്വൽ ഞാൻ എൻ്റെ ഗോളൊക്കെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു, എന്നെ ഇങ്ങനെ അപമാനിച്ച ഒരാൾക്കെതിരെ നടപടിയൊന്നും എടുത്തില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ കൂടെ ഇവിടെ നിൽക്കുന്നതിനേക്കാളും നല്ലത് പുറത്തു പോകുന്നല്ലേ. No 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 Nevin quit ചെയ്യരുത് നെവിൻ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത് നെവിൻ. ആര്? നമ്മുടെ ലക്ഷ്മി നെവിനെ ഉപദേശിക്കാം. ഇപ്പൊ ലൈവിൽ കണ്ടതാണ്, ലക്ഷ്മിക്ക് ആദിലേ നൂറയുടെ അടുത്ത് മാത്രമേ കുഴപ്പമുള്ളൂ കേട്ടോ. നെവിൻ്റെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. നെവിനാണ് ലക്ഷ്മിയുടെ ഫേവറേറ്റ്. എന്ത് തരം നിലപാടാണോ എന്തോ, പലതരം നിലപാടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊരു വല്ലാത്ത നിലപാട് തന്നെയാണ്. അതെന്തേലും ആയിക്കൊണ്ട് പോട്ടെ. ഈ വീക്കെൻഡ് എപ്പിസോഡ് എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള ഒരു എപ്പിസോഡാണ്. ആര് ക്വിറ്റ് ചെയ്യും? നെവിൻ ക്വിറ്റ് ചെയ്യോ, ഷാനവാസ് ക്വിറ്റ് ചെയ്യോ, അതോ എനിക്കറിയില്ല എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്. നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
ഓക്കെ, ഇവിടെ ലക്ഷ്മി അന്ന് ലാലേട്ടന്റെ എപ്പിസോഡിന്റെ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവരെ അടുപ്പിക്കത്തില്ല, എന്റെ വീട്ടിൽ കയറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം വന്നിട്ട് ഏറ്റവും ഇഷ്ടമുള്ള ഇവനെയാണെന്ന് പറയുമ്പം എനിക്കറിയത്തില്ല, ഇവൻ മറ്റേ LGBT TV-യിലൊക്കെ ഉള്ളതല്ലേ, അതിലുള്ളതല്ലേ ഇവൻ, അപ്പൊ ഇവനെങ്ങനെ എനിക്ക് മനസ്സിലാവണില്ല എന്ത് നിലപാടാ ഇത്. 2018 ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ 2025 ബിഗ് ബോസിൽ വന്നിട്ട് ഇവരെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഇവരുമായിട്ട് ഒരു പരിപാടിക്കില്ല, എന്റെ വീട്ടിൽ പോലും കയറ്റത്തില്ലെന്ന് അങ്ങനെ ഓട്ടിച്ചു വിട്ട്. ഏത് ഈ ആദിലയുടെ നൂറയുടെ കേസിൽ. അങ്ങനെ ലക്ഷ്മി എന്നെ ഏറിപ്പോയി. എന്നാൽ കുറെ സപ്പോർട്ടും കിട്ടി, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ആ കേസിൽ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല ലക്ഷ്മി, കാരണം വെറുതെ ഇരുന്ന് രണ്ട് പിള്ളേരെ പിടിച്ച് ചൊറിഞ്ഞു വിട്ടതാണ് ലക്ഷ്മി കാണിച്ചിട്ടുള്ളത്. പക്ഷെ അതിനുശേഷം ഇപ്പൊ വന്നിട്ട് ഈ നെവിനുമായിട്ട് ചങ്ങാത്തം കൂടുകയാണ്. എനിക്കൊന്നും മനസ്സിലാവണില്ല. അന്യരുടെ മമ്പി കളിക്കുകയാണ് ലക്ഷ്മി. നിലപാട് ഏതോ എന്താ വ്യക്തതയൊന്നും എനിക്കൊരു രീതിയിൽ അതങ്ങോട്ട് മനസ്സിലാവണില്ല. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ നിങ്ങൾ പറയുന്നതിലൊക്കെ? ഒരു കഴമ്പില്ലാത്തതുപോലെ തോന്നുന്നു, എന്തോ നിലപാടുകൾ മാറി മാറി പോകുന്നത് പോലെ തോന്നുന്നു. അതുപോലെ ക്യാപ്റ്റൻസി മത്സരം നടന്നിട്ടുണ്ടായിരുന്നു, ഒനിയിൽ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നു. മത്സരിച്ചത് ആദില, മറ്റേ ഇവ ഒനിയിൽ, ഗിസേൽ, ഇവർ മൂന്നുപേരാണ് മത്സരിച്ചത്. അതിൽ ഒനിയിൽ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. മറ്റെന്താ മറ്റേ റോക്കറ്റ് വർത്തന, പ്ലെയിൻ വർത്തന സെറ്റപ്പ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ടാസ്ക്കാണ് നമ്മുടെ രേണുസുധി ഉണ്ടായിരുന്ന കലക്കി തന്നെ. കാരണം പ്ലെയിൻ ഓട്ടിക്കുന്ന സെറ്റപ്പിലുള്ള പൈലറ്റുമായിട്ട് അത്രയ്ക്ക് ഇതായിരുന്നല്ലോ, എയർ ഹോസ്റ്റസ് ആയിരുന്നല്ലോ, മിക്കവാറും പ്ലെയിനൊക്കെ ഓട്ടിച്ചിട്ടുള്ള ടീമായിരിക്കും. ഹേ ഹേ ഹേ. അതുകൊണ്ട് ഇതൊക്കെ പുല്ല് പോലെ ജയിച്ച് കപ്പും കൊണ്ട് വന്നേനെ പ്ലെയിൻ ടാസ്ക് ഒക്കെ കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ രേണുസുധി ആ പോട്ട് മിസ് ചെയ്യുന്നു ഈ സമയത്ത്. അതുകൊണ്ടൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. കൊള്ളാം, കാര്യങ്ങളൊക്കെ ചെറുക്കെട്ട് ചെറുക്കെട്ടായിട്ടാണ് നടന്നു പോകുന്ന സുഹൃത്തുക്കളെ. എന്തായാലും ഇനി വേറൊരു കേസ് പറയുകയാണെങ്കിൽ ഈ നൂറ കരഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ട് ആദിലയുടെ മറ്റൊരു വൃത്തികെട്ട സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളായാലും ഒരു നമ്മുടെ സുഹൃത്തുക്കളടുത്ത് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? നമ്മളെ സുഹൃത്തുക്കളായിട്ട് നല്ലൊരു ബോണ്ടായിട്ട് നല്ല സ്നേഹബന്ധത്തിലായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാലും അവന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ കൂടി ഒരു പക്ഷേ നമ്മൾ ഇങ്ങനെ നിൽക്കും, എടേ വേണ്ട എന്നുള്ള രീതിയിൽ മാറി മാറി വിട് വിട് ആ ഒരു സെറ്റപ്പിൽ. അല്ലാതെ അവൻ ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ല. അവന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ കൂടി ഞാൻ അളിയ വിട് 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 മാറി മാറി വിട് വിട് നമുക്ക് പിന്നെ സംസാരിക്കാം. ഈ സെറ്റപ്പിൽ സംസാരിച്ച് അതെങ്ങനെയെങ്കിലും അവനെ കുറ്റപ്പെടുത്തി മറ്റുള്ളവരിലേക്ക് ഇട്ടുകൊടുക്കാതിരിക്കാനേ നമ്മൾ ശ്രമിക്കത്തുള്ളൂ, അല്ലെ? നമ്മൾ അവനാണ് ശരിയെന്ന് പറഞ്ഞില്ലെങ്കിൽ കൂടി കുറ്റപ്പെടുത്തി മറ്റുള്ളവർക്ക് അടിക്കാനായിട്ട് ഇട്ട് കൊടുക്കത്തില്ല. പക്ഷെ ഇവിടെ ഈ ആദില ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദില, നൂറ, അതുപോലെ അനുമോളൊക്കെ നല്ലൊരു പൊട്ടാച്ചി കേള എന്നൊക്കെ പറഞ്ഞും കൊണ്ട് വൻ ബോണ്ടിൽ നടന്നതാണ്. ആ ഒരു സമയത്ത് അനുമോൾക്കൊരു പ്രശ്നം വന്നാൽ കൂടി ഈ അനുമോളെ ഇട്ടുകൊടുക്കുകയാണ് ഈ ആദില ചെയ്യുന്നത്. ആ ഒരു സാധനമൊക്കെ ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കണമെന്നാ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ബേസിൽ കളിക്കണമെന്നൊന്നോ ഞാൻ പറയത്തില്ല. പക്ഷേ ഓഫ് കോഴ്സ് അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു ക്വാളിറ്റി കാണിക്കണം. അല്ലാണ്ട് ഉണ്ടാക്കിയെടുത്ത ഫ്രണ്ട്ഷിപ്പിന്റെ അകത്തുകൂടി മറ്റേ അടുത്ത പരിപാടി കാണിക്കാതിരിക്കുക, അതൊരു നാറിയ വട്ടം കയറിയ പരിപാടി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാതിരിക്കുക, ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ ഒരു ക്വാളിറ്റി കാണിക്കുക.
അത് മനസ്സിലാക്കുക. അതൊക്കെ വെച്ച് നോക്കുമ്പം ഗിസയിലും ആര്യനും സൂപ്പറാ. ആര്യൻ എന്ത് പോക്കൃത്തനം കാണിച്ചു കഴിഞ്ഞാൽ ഗിസയിൽ കൊടയും പിടിച്ചോണ്ട് വരും. അവൻ കുഞ്ഞല്ലേട്ടാ, അവൻ കുഞ്ഞല്ലേട്ടാ, അയ്യോ അവൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പിടിച്ചത് അവനെ. എന്നാ ഇവളാണ് അത് അറിഞ്ഞ് പറയുന്ന പോലെയാണ് അവള് പറയുന്നത്. അങ്ങനത്തെ ഒരു രീതി. അവൻ എന്ത് പോക്കൃത്തനം കാണിച്ചാലും ഇവള് സപ്പോർട്ട് ചെയ്തോണ്ടിരും. ന്യായീകരിച്ച് ഞാൻ പറയല്ലേ, എനിക്കത് താല്പര്യമില്ല. കാരണം സപ്പോർട്ട് ചെയ്യണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചെയ്തത് ശരിയാണ്, അല്ലെങ്കിൽ അങ്ങനെയല്ല ഉദ്ദേശിച്ച് അങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. എടാ വിട്ടുകള, മാറിയില്ലേ, വിട് വിട്, ആ പ്രശ്നം സോൾവ് ചെയ്യാൻ നോക്കാം. പക്ഷേ ഇവിടെ ആദില ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കും. ഈ പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പൊ ഏറി കയറി കിടന്ന് പറന്ന് നടക്കുന്നത്. പുറത്തിറങ്ങുമ്പോൾ അറിയാം എന്താണ് അവസ്ഥയെന്ന്. ഈ നെവിന്റെ വിഷയം ഈ ആദിലയാണ് സത്യം പറഞ്ഞാൽ വലിച്ചെടുത്ത് പുറത്തുകൊണ്ട് ഇട്ടത് അല്ലെ? ആദിലയാണ് ഈ വിഷയം ഈ ഒരു വൻ കോൺട്രവേഴ്സി ആക്കി മാറ്റിയത്. ഷാനവാസ് എന്നാൽ അത് ഓക്കെ, അതെനിക്ക് സംഭവിച്ച കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവളടുത്ത് ഇരുന്ന് മൊത്തം ഇരുന്ന് വിളിച്ച് പറയാനൊന്നും അവൻ പറഞ്ഞില്ല. ഇവള് പറയാൻ പോയപ്പോ നീ എന്താന്ന് വെച്ചാൽ എനിക്ക് സംഭവിച്ച കാര്യം തന്നെ, ഇല്ലാത്തൊന്നുമല്ല ഞാൻ പറഞ്ഞെന്നുള്ള മൈൻഡിലായിരുന്നു ഷാനവാസ്. എന്നിട്ട് ഇവളെല്ലാം വിളിച്ച് പറഞ്ഞിട്ട് അവസാനം റിയാസ് സലീം വന്നപ്പോ ഇവള് ഉൾട്ടയടിച്ചത്. അതാണ് ഇവക്ക് ഏറ്റവും നെഗറ്റീവായത്, ഏറ്റവും കൂടുതൽ നെഗറ്റീവായത്. ഇവള് ഒറ്റയടിക്ക് ഉൾട്ടയടിച്ച് അങ്ങ് മറിഞ്ഞു കളഞ്ഞു. ഒരു ക്വാളിറ്റി ഇല്ലാത്ത, ഒരു നിലവാരമില്ലാത്ത ഒരു രീതിയിലോട്ട് ആദില മാറി. അത് തന്നെയാണ് ഇപ്പൊ ഏറി കയറി പൊക്കോണ്ടിരിക്കുന്നത്. പറ പറക്കാണ്, ടാറ്റ പൊക്കോ പൊക്കോ ബൈ ബൈ. മിക്കവാറും രണ്ടാഴ്ചയിലായിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഇടയിൽ പെട്ടുപോയത് നൂറയാണ്. പൊട്ടിക്കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഞാൻ ആരെയും പിന്നെ നിന്ന് കുത്തിയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ കൂട്ടുകാരി ഉണ്ടല്ലോ, കൂട്ടുകാരി മീൻസ് നിന്റെ സഹി, നിന്റെ സഹി മീൻസ് നിന്റെ പാർട്ട്ണർ ഈ ഒരു പരിപാടി കാണിക്കുമ്പം നിന്നെയും കൂടി ഇൻഡയറക്ട്ലി ആയാലും ഡയറക്ട്ലി ആയാലും ബാധിക്കും. നിങ്ങൾ രണ്ടും ഒരുമിച്ചല്ലേ വന്നത് വണ്ടി കയറി, മിക്കവാറും പോകുമ്പോൾ ഒരുമിച്ചായിരിക്കില്ല പോകുന്നത്. ഇങ്ങനെയാണ് പോണതെങ്കിൽ രണ്ടുപേരും കൂടി അടിച്ച് പിരിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കൂടി പിരിയാതിരിക്കട്ടെ, എനിക്കതേ പറയാനുള്ളൂ. കാരണം രണ്ടുപേരുടെ ക്യാരക്ടറും രണ്ടും രണ്ടാണെന്നാണ് ഞാനിപ്പം മനസ്സിലാക്കുന്നത്. ഈ ആദിലെ പോലെ അത്രയും പിന്നിൽ നിന്ന് കുത്തുന്ന പരിപാടി നൂറൊക്കെ ഉള്ളതായിട്ട് തോന്നിയില്ല. പക്ഷെ ബാധിക്കുമ്പോൾ രണ്ടുപേരെയും ബാധിക്കും. എന്തായാലും ഈ ഒരു വിഷയമൊക്കെ ബന്ധപ്പെട്ട് ലൈവിൽ നടക്കുന്ന അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു വീഡിയോ. ബൈ.